നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കനത്ത ജാഗ്രതയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. EVM അട്ടിമറിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന BJPയുടെ കണക്കുകൂട്ടലുകൾക്ക് ഒരുപക്ഷെ ഇന്ന് വിരാമം ഉണ്ടാകും. കാരണം എല്ലാ വോട്ടുകളും VVPAT സ്ലിപ്പുകളുമായി ഒത്തുനോക്കണമെന്ന ഹർജികളിൽ സുപ്രീം കോടതി അല്പസമയത്തിനകം ഉത്തരവ് പുറപ്പെടുവിച്ചേക്കാമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുത്ത 5 വോട്ടിംഗ് യന്ത്രത്തിലെ VVPAT സ്ലിപ്പുകൾ മാത്രമാണ് എണ്ണുന്നത്. പകരം മുഴുവൻ വോട്ടിംഗ് യന്ത്രങ്ങൾക്കുമൊപ്പമുള്ള VVPAT സ്ലിപ്പുകൾ എണ്ണണമെന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിക്കുക. ഈ മാസം 18-ന് ഹർജിയിൽ വാദം പൂർത്തിയാക്കിയ കോടതി വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ മുഴുവൻ VVPATും എണ്ണണമെന്ന ആവശ്യം അംഗീകരിച്ചാൽ ഫലം വൈകുമെന്നാണ് 2 ദിവസത്തെ വാദം കേൾക്കുന്നതിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കിയത്. വോട്ട് കൃത്യമായി രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കാനായി ഏർപ്പെടുത്തിയ റെസീറ്റ് സംവിധാനമാണ് Voter Verifiable Paper Audit Trail അഥവാ VVPAT. തന്റെ വോട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഇത് വോട്ടർമാരെ അനുവദിക്കുന്നു. വോട്ടർ EVMൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ VVPATൽ നിന്നൊരു കടലാസ് അച്ചടിച്ചു വരും. ആ പേപ്പർ റെസീറ്റുകളിൽ വോട്ട് ചെയ്യപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ചിത്രവും ചിഹ്നവും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലും VVPAT വഴി പരിശോധിക്കുന്ന EVMകളുടെ എണ്ണം 1-ൽ നിന്ന് 5ആയി വർദ്ധിപ്പിക്കാൻ 2019-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. VVPAT paper slip ഉപയോഗിച്ച് ക്രമരഹിതമായി തിരഞ്ഞെടുത്ത 5 EVMകൾ മാത്രം പരിശോധിക്കുന്ന നിലവിലെ രീതിയേക്കാൾ തിരഞ്ഞെടുപ്പ് സമയത്ത് VVPAT സ്ലിപ്പുകൾ മുഴുവൻ എണ്ണുന്നതാണ് ഉചിതം. അല്ലാത്ത പക്ഷം ഏതു വിധേനയും അട്ടിമറി നടത്താൻ BJP തുനിയുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതേസമയം VVPATുകളും EVMകളും സംബന്ധിച്ച് വിദഗ്ധർ ഉന്നയിച്ച ആശങ്കകളും EVMന്റെയും VVPATന്റെയും വോട്ടെണ്ണൽ തമ്മിലുള്ള നിരവധി പൊരുത്തക്കേടുകളും ചൂണ്ടിക്കാട്ടി എല്ലാ VVPAT സ്ലിപ്പുകളും എണ്ണേണ്ടതിന്റെ പ്രാധാന്യം ഹർജിയിൽ ഊന്നിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ മുഴുവൻ VVPAT സ്ലിപ്പുകളും എണ്ണണമെന്ന് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയും ആവശ്യപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പിനെ EVM ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിക്കാം എന്നുള്ള BJPയുടെ എല്ലാ കണക്കുകൂട്ടലുകൾക്കും ഇന്നത്തോടെ വിരാമമുണ്ടാകും എന്നാണ് പ്രതീക്ഷ. സുപ്രീം കോടതി ഒരിക്കലും ഈ വിഷയത്തിൽ ഇടപെടില്ല എന്നായിരുന്നു BJP കരുതിയിരുന്നത്. എന്തായാലും എന്താവും EVMൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്ന് കാതോർത്തിരിക്കുകയാണ് രാജ്യം.